بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. الدنيا ثلاثة أيام، أما الأمس فقد ذهب بما فيه، وأما غدا فلعلك لا تدركه، واليوم لك فاعمل فيه. മഹാനായ ഇമാം ഹസനുൽ ബസ്വരി റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ട ഒരു ദുനിയാവിനെ വളരെ ചുരുങ്ങിയ രൂപത്തിൽ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തരുന്നു. മഹാനവർകൾ പറയാണ്, ദുനിയാവ് മൂന്ന് ദിവസമാണ്. അതിൽ ഇന്നലത്തേത് നിൻ്റേത് കഴിഞ്ഞു, നാളെ നിനക്ക് ലഭിക്കണമെന്നില്ല, ലഭിക്കാം ലഭിക്കാതിരിക്കാം, ഉറപ്പില്ലല്ലോ. അതേസമയത്ത് ഇന്ന് നിനക്കുള്ളതാണ്. നീ എന്ന് പറയുന്ന ശരീരം ഇപ്പോൾ അനുഭവിക്കുന്ന ആ സാഹചര്യം അത് നിനക്കുള്ളതാണ്. അതിനെ ഉപയോഗപ്പെടുത്തിയിട്ട് സുകൃതം ചെയ്തു കൊള്ളണമെന്ന് മഹാനായ ഇമാം ഹസനുൽ ബസ്വരി റളിയല്ലാഹു അൻഹു നമ്മെ ഗുണദോഷിക്കുന്നു. എത്ര വിശാലമായ അർത്ഥമാണ് ഈ വരികൾക്കുള്ളത്. നമ്മുടെ കണ്ണുകൊണ്ട് വിശാലമായി തോന്നിയ ദുനിയാവിനെ വളരെ കുറഞ്ഞ മൂന്ന് ദിവസത്തിലേക്ക് ചുരുക്കി വെച്ചു. എന്നിട്ട് കഴിഞ്ഞുപോയ ഇന്നലകളെക്കുറിച്ച് ചിന്തിക്കുന്നതിനേക്കാൾ അപ്പുറത്തേക്ക്, വരാൻ പോകുന്ന നാളത്തേക്കുള്ള പ്രതീക്ഷ വെക്കുന്നതിനേക്കാൾ അപ്പുറത്തേക്ക്, ഇന്ന് നീയുള്ള നിന്റെ ദിവസത്തിനെ, നിന്റെ സാഹചര്യത്തിനെ നന്നായിട്ട് നീ യൂട്ടിലൈസ് ചെയ്യൂ. എന്നിട്ട് അതിനെ നീ അതുകൊണ്ട് നീ സ്വർഗം സമ്പാദിക്കൂ, അതുകൊണ്ട് നീ ദുനിയാവ് സമ്പാദിക്കൂ, അതിലൂടെ നീ ആഖിറം സമ്പാദിക്കൂ, അതിലൂടെ അള്ളാഹുവിൻ്റെ പൊരുത്തം സമ്പാദിക്കൂ. എത്ര വിശാലമായ അർത്ഥമാണ് ഈ വാക്കുകൾക്കുള്ളത്. ഇന്നലത്തേതിനെക്കുറിച്ച് ആലോചിച്ച് സങ്കടപ്പെടേണ്ടതില്ല, നാളത്തേതിന് ഒരുപാട് പ്രതീക്ഷിക്കേണ്ടതുമില്ല. അതേസമയത്ത് അധ്വാനശീലമുള്ള ആളുകളും അധ്വാനിക്കാൻ താല്പര്യമുള്ള ആളുകളും കഴിവിൻ്റെ പരമാവധി ഇന്ന് ഞാൻ എന്ന് പറയുന്ന എൻ്റെ ഈ ശരീരം, എൻ്റെ ദേഹമുള്ള ഇന്നത്തെ ഈ അറ്റ്മോസ്ഫിയർ, അതിനെ ഞാൻ യൂട്ടിലൈസ് ചെയ്യണം. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ചില ആളുകൾ കച്ചവടക്കാരോ അതല്ലെങ്കിൽ കൂലിത്തൊഴിലാളികളോ അങ്ങനത്തെ പല ആളുകളും ഉണ്ടാകും. അള്ളാഹു തആല എല്ലാവരുടെയും ആയുഷത്തിൽ ബർക്കത്ത് തരട്ടെ. പലപ്പോഴും കടയുടെ, ജോലിയുടെ, കമ്പനിയുടെ കാരണങ്ങൾ പറഞ്ഞ് അഞ്ചു നേരത്തെ നിസ്കാരം ഒന്നിച്ച് വാരിക്കൂട്ടുന്ന ആളുകളുണ്ട്. അവരുടെ നിസ്കാരങ്ങളൊക്കെ നാളെ അള്ളാഹു താല അവരുടെ മുഖത്തേക്ക് തന്നെ വലിച്ചെറിയും. എന്തിനറിയോ? അള്ളാഹു താല കൊടുത്ത സമയത്ത് അവൻ ഉപയോഗപ്പെടുത്തിയിട്ടില്ല എന്നത്. നിസ്കാരം പോലെയുള്ള പ്രധാനപ്പെട്ട നിർബന്ധിത കർമ്മങ്ങളുണ്ട്. ആ കർമ്മങ്ങൾ നമ്മൾ ചെയ്താലേ നമ്മളൊരു മുസ്ലിം ആവുള്ളൂ. അല്ലാത്ത പക്ഷം പേരിൽ മാത്രമേ ഇസ്ലാം ഉണ്ടാവുള്ളൂ, നമ്മളിൽ ഇസ്ലാം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഇന്നത്തെ സമയം, ഈ സമയം നീ ഉപയോഗപ്പെടുത്തുക. ഒരാൾ പറയാണ്, ഞാൻ എൻ്റെ നിസ്കാരങ്ങളൊക്കെ രാത്രി ഒന്നിച്ച് നിസ്കരിക്കും. നീ രാത്രി ഉണ്ടാവും നിനക്കെന്താ ഉറപ്പുള്ളത്? ഇന്ന് നീ എന്താണോ അതാണ് നീ. നിന്റെ അടുത്ത സെക്കൻഡിലേക്ക് നിനക്ക് പറയാൻ ഒരർഹതയില്ലല്ലോ, അള്ളാഹു തആല തരേണ്ടതല്ലേ. അതാണ് ഹസൻ ബസ്രി തങ്ങൾ പറഞ്ഞത്, ദുനിയാവ് മൂന്ന് ദിവസം, ഇന്നലത്തേത് കഴിഞ്ഞു, നാളത്തേതിലേക്ക് കൂടുതൽ പ്രതീക്ഷിക്കരുത്. ലഭ്യമാവാം, ലഭിക്കാതിരിക്കാം, രണ്ടുണ്ടാകും. അതേസമയത്ത് ഇന്നത്തെ സമയം അതിനെ നീ ഉപയോഗപ്പെടുത്തണം. വിശാലമായ സന്ദേശം എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്ക് ഞാൻ സമർപ്പിക്കുകയാണ്. കാരണം നമ്മളിൽ പലരും ഈ വിഷയത്തിനെ തൊട്ട് അജ്ഞരാണ്. എന്ന് പറഞ്ഞാൽ അറിഞ്ഞുകൊണ്ട് തന്നെ അറിവില്ലായ്മ നടിക്കുന്നവരോ അതല്ലെങ്കിൽ അറിയാതെ ഒരുപാട് പ്രതീക്ഷകൾക്ക് നാമ്പ് കൊടുക്കുന്നവരായിരിക്കും. അതുകൊണ്ട് ഖാലിഖായ റബ്ബിൽ നല്ല പ്രതീക്ഷയോടെ ജീവിച്ച് നാളത്തെ നാളത്തേക്കുള്ള പ്രതീക്ഷയേക്കാൾ അപ്പുറത്തേക്ക് ഖാലിഖായ റബ്ബിനെ നന്നായിട്ട് പ്രതീക്ഷിക്കുക. അള്ളാഹുവിലേക്കുള്ള ഖൗഫും റജാവും, ഭയഭക്തിയും അതോടൊപ്പം തന്നെ പ്രതീക്ഷയും. എൻ്റെ സുഹൃത്തുക്കളൊക്കെ അള്ളാഹു തആല സ്വീകരിക്കുമെന്നും എന്നെ എൻ്റെ റബ്ബ് കൈവിടൂല എന്നുള്ള വിശ്വാസം. അതിനെന്ത് വേണം? അതിന് മാത്രം അമലുകളും ഈമാനും തഖ്വയും നമ്മുടെ കൂടപ്പിറപ്പായിട്ടുണ്ടാവണം. നമ്മുടെ ഓരോ സെക്കൻഡുകളും നന്നായിട്ട് ഉപയോഗപ്പെടുത്താൻ അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. കഴിഞ്ഞുപോയ ജീവിതത്തിൽ അബദ്ധം സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഖേദിച്ച് മടങ്ങലോടൊപ്പം ഇന്നുള്ള സമയത്ത് നന്നായിട്ട് ഉപയോഗപ്പെടുത്തിയിട്ട് ഇൻഷാ അള്ളാഹ് വരാൻ പോകുന്ന നാളേക്ക് വേണ്ടിയിട്ട് അധ്വാനിക്കാൻ ശ്രമിക്കണം.